കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യാം, സെയിം നമ്പർ തന്നെയാണ്. മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. കൂടാതെ നമ്മുടെ പ്ലേലിസ്റ്റുകളിലായിട്ട് 400-ന്റെ മുകളിൽ വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസ് എല്ലാം കാണുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. മ്യൂച്വൽ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന സീരീസിലെ അടുത്തൊരു സെക്ഷനാണ് Jurisdiction of the court under whom the mutual divorce petition is filed. എവിടെയാണ് മ്യൂച്വൽ ഡിവോഴ്സ് പ്രകാരം ഒരു കേസ് ദമ്പതികൾ ഫയൽ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. The court to which petition shall be presented. Every petition under this act shall be presented to the district court within the local limits of whose ordinary original civil jurisdiction എന്നുള്ളതാണ് പോയിന്റ്. അതായത് നമുക്ക് ഫാമിലി കോടതികളിലാണ് സാധാരണയായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ നമ്മൾ ഫയൽ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ഫയൽ ചെയ്യുമ്പോൾ ഏതെല്ലാമാണ് നമ്മുടെ ഈ ഒറിജിനൽ സിവിൽ ജൂറിസ്ഡിക്ഷൻ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. കാരണം ഭാര്യയുടെയും ഭർത്താവിനും വീട് എവിടെയായിരിക്കും? പലപ്പോഴും വ്യത്യസ്തമായ സ്ഥലങ്ങളിലായിരിക്കും. പിരിഞ്ഞതിന് ശേഷവും അവർ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും താമസിക്കുന്നുണ്ടാകുന്നത്, അല്ലേ? അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് പ്രധാനപ്പെട്ട 6 പോയിന്റുകളാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ഒന്നാമത്തെ point, the marriage was solemnised. Marriage എവിടെ വെച്ചിട്ടാണോ നടന്നിട്ടുള്ളത് ആ ഒരു ജൂറിഡിക്ഷനിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട്, മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട്. അതായത് നിങ്ങളുടെ കല്യാണം നടന്നത് ഏത് സ്ഥലമാണോ ആ സ്ഥലത്തിനുള്ള ഫാമിലി കോടതി ഏതാണോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കോർട്ട് ഏതാണോ അവിടെ നമുക്ക് ഫയൽ ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട്, the respondent at the time of the presentation of petition resides. Respondent എവിടെയാണോ താമസിക്കുന്നത് ഈ പെറ്റീഷൻ ഫയൽ ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? ഈ മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട്, the parties of the marriage last resided together. Divorce petition കൊടുക്കാനായിട്ട് പോകുന്ന ദമ്പതികൾ അവസാനം എവിടെയാണോ താമസിച്ചിട്ടുള്ളത് അവിടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതിൽ തന്നെ ഒരു പോയിന്റും കൂടെ അഡീഷണൽ ആയിട്ട് പറയുന്നുണ്ട്. In the case the wife is the petitioner where she is residing on the date of presentation of the petition എന്നുള്ളതും കൂടി നമ്മളതിൽ പറയുന്നുണ്ട്. അതായത് ഭാര്യയാണ് പെറ്റീഷണർ എന്നുണ്ടെങ്കിൽ where she is residing on the date of the presentation of the petition. അപ്പോൾ ഭാര്യ എവിടെയാണ് താമസിക്കുന്നത് പെറ്റീഷണറായിട്ടുള്ളത്, അവർ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാം. നാലാമതായിട്ട്, the petitioner is residing at the time of the presentation of the petition എന്നും പറയുന്നുണ്ട്. അതായത് petitioner residing at the time of the presentation of the petition. അതായത് ഈ ഇതെന്ന് പറഞ്ഞാൽ ആരാണ്? ഭർത്താവിനെയാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. The petitioner is residing at the time of the presentation of the petition in a case where the respondent is at that time residing outside the territories to which this act extends or has not been heard of as being alive for a period of 7 years or more by those persons who would naturally have heard of him if he were alive എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ആക്ട് പ്രകാരം, ഡിവോഴ്സ് ആക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള എല്ലാ ടെറിട്ടറീസിലും ഈ പ്രകാരമുള്ള പോയിന്റിലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയും പോയിന്റുകൾ പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഡിവോഴ്സ് പെറ്റീഷൻ നമ്മൾ നോക്കേണ്ടത്. കിട്ടിയില്ലേ? അപ്പോൾ ഈ ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.